ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പാവയ്ക്ക കൊണ്ടൊരു അടിപൊളി കറി ഉണ്ടാക്കി നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ ഒരു പാവയ്ക്കാണ് എടുത്തിരിക്കുന്നത്. ഈ പാവയ്ക്ക ഒന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞെടുത്ത പാവയ്ക്ക നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് രണ്ട് ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കല്ലുപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് നമുക്ക് അടുപ്പിൽ വെച്ചിട്ടൊന്ന് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. പാവയ്ക്ക തുറന്ന് വെച്ചിട്ട് തന്നെ നല്ലോണം തിളപ്പിച്ചെടുക്കണം. ഇങ്ങനെ തിളപ്പിച്ചെടുത്തതിന് ശേഷം ഈ വെള്ളത്തിൽ നിന്ന് നമുക്ക് പാവയ്ക്ക ഊറ്റിയെടുത്ത് മാറ്റി വെക്കണം. ഇതിൻ്റെ കയ്പ്പൊക്കെ നല്ലോണം പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് പാവയ്ക്ക ഒരു എൺപത് ശതമാനത്തോളം വെന്തും കിട്ടും കേട്ടോ. ഇനി നമുക്കൊരു പാനിൽ എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പം അതിലേക്ക് ഉലുവയും കടുകും ഇട്ട് പൊട്ടിക്കണം. ഇത് നന്നായിട്ട് മൂത്ത് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഒരു മീഡിയം സൈസ് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ചേർത്തതിന് ശേഷം അതിലേക്ക് ഞാനൊരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി കൂടെ ചതച്ച് വെച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കണം. ഒരു ഗോൾഡൻ കളർ ആകുമ്പോഴേക്ക് അതിലേക്ക് ഞാൻ ഒരു പത്തിരുപത്തഞ്ച് ചെറിയുള്ളി, ചെറിയുള്ളിയാണ് ഇതിന് ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്നത്. ചെറിയുള്ളി തന്നെ എടുക്കാൻ നോക്കണേ. ചെറിയുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ചെറിയുള്ളി എല്ലാം നന്നായിട്ട് വഴന്ന് വരട്ടെ. ഇനി അതിലേക്ക് വഴന്ന് വന്നതിന് ശേഷം ഞാൻ രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും പൊടികളാണ് ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. ഈ പൊടിയെല്ലാം ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. പച്ചമണമെല്ലാം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന മൂന്ന് മീഡിയം സൈസ് തക്കാളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഒരു വട്ടം ഇളക്കിയതിന് ശേഷം ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് നമുക്കൊരു മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് വേണ്ട, ഒരു മൂന്ന് മിനിറ്റ് വേവിച്ചെടുക്കാം. മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കണേ. ഇനി ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഒരുവിധം ഒന്ന് ഉടഞ്ഞ് വരുന്നുണ്ട്. ഒന്നും കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് നോക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് തക്കാളി വേഗം ഒന്ന് വെന്ത് കിട്ടിയതിന് ശേഷം നമുക്ക് വഴറ്റാൻ എളുപ്പമുണ്ടാവും. നമുക്ക് ഇതിലേക്ക് പാവയ്ക്ക, നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പാവയ്ക്ക ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. പാവയ്ക്ക കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി അതിലേക്ക് ഞാനൊരു ഒരു ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് കൊടുക്കണേ, പച്ചവെള്ളം ഒഴിക്കണ്ട. ഇനി ഈ മസാലയെല്ലാം കൂടി ഈ പാവയ്ക്കയിലേക്ക് നന്നായിട്ട് പിടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവനെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കുന്നത്.
ഇത് നന്നായിട്ടൊന്ന് ഒരു ഗ്രേവി പരുവത്തിലായി വരണം. പാവയ്ക്കയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് കുഴഞ്ഞ് വരണം. മൂടിയിട്ട് നമുക്ക് ഒന്നും കൂടി വേവിച്ച് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റും കൂടി മൂടിയിട്ട് വേവിക്കാം. ഇനി ഒന്ന് തുറന്ന് നോക്കിയതിന് ശേഷം നമ്മൾ ഒന്നും കൂടി നല്ലൊരു പകുതി മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ വാളംപുളി പിഴിഞ്ഞ് വെച്ചിരിക്കുന്നതാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയാണ് എടുത്തത്. അതിൻ്റെ മുഴുവൻ വെള്ളവും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പുളി പിഴിഞ്ഞ വെള്ളം. ഇനി അതിലേക്ക് ഞാൻ ഒരു മുക്കാൽ പീസോളം ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശർക്കര പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് ഒന്നിത് അടച്ച് വെച്ച് വേവിക്കണം. ശർക്കരയെല്ലാം നന്നായിട്ട് ഒന്ന് അലിഞ്ഞ് ഇതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. മധുരമൊക്കെ നല്ലതുപോലെ പിടിച്ച് വരണം. ഈ ശർക്കരയൊക്കെ ചേർക്കുന്നത് അവരവരുടെ മധുരത്തിൻ്റെ അളവിനനുസരിച്ച് ചേർത്താൽ മതി. ഇത് ഒത്തിരി മധുരമുള്ളൊരു കറിയൊന്നുമല്ല, ഒരു മീഡിയം സൈസ്, ഒത്തിരി മധുരവുമില്ല, കയ്പും മധുരവും പുളിയും എരിവും ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കറിയാണ്. ഒന്നും ഒന്നും കൂടുതലാവാനും കുറവാകാനും പാടില്ല. നമുക്കിതൊന്നും കൂടി നല്ലതുപോലെ ഇളക്കി. ഇപ്പോൾ നമ്മുടെ കറി നല്ലൊരു തിക്നെസ് ആയിട്ട് ഗ്രേവിയൊക്കെ ഒരു ആയി വന്നിട്ടുണ്ട്. പാവയ്ക്കൊക്കെ നല്ലപോലെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഞാനൊരു രണ്ട് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് അടച്ച് വെക്കണം. അപ്പോൾ നല്ലൊരു മണം വരും കറിവേപ്പിലേൻ്റെ. മൂടി തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കണം. ഇതൊക്കെ പാവയ്ക്ക വെച്ചിട്ടുള്ളൊരു കറിയാണെന്നേ തോന്നില്ല കേട്ടോ. കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഒട്ടും കയ്പുണ്ടാവില്ല. നല്ല പാവയ്ക്കൊന്നും ഇഷ്ടമില്ലാത്ത പാവ കയ്പാന്ന് പറഞ്ഞ് കഴിക്കാതിരിക്കുന്നവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. നമുക്കിതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് കായ, ഒരു കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും കൂടി ചേർത്ത് കൊടുത്ത് കഴിയുമ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയാവും. ഇത് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നല്ലൊരു കറിയാണ് ഇത്. ഞാൻ രണ്ടെൻ്റെ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ അമ്മയാണ് ഇങ്ങനെ ഈ കറിയെ പറ്റി എന്നോട് പറഞ്ഞു തരുന്നത്. ഞാനിത് ചേച്ചിയോടൊക്കെ പറഞ്ഞ് അവളത് വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലെയുള്ള വെറൈറ്റി ഡിഷസുമായി വരുന്നതായിരിക്കാം. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.